ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തൊടിയൂരുള്ള കേട്ടോ. ഇവിടെ നമുക്കൊരു മൂന്ന് വരാലിനെ കിട്ടി. ആ പറ്റിയ കുഴപ്പമില്ലാത്ത മൂന്ന് വരാൽ അല്ലേ. കണ്ണിലെ കമ്പ് കെട്ടിയത് അങ്ങ് പുളിക്ക് നിൽക്കാം, മേലോട്ട് നോക്കാൻ വയ്യ, കണ്ണങ്ങ് പുളിക്കുക. പിന്നെ മൂന്ന് വരാലിനെ നമുക്ക് ഇവിടുന്ന് കിട്ടിയുള്ളൂ. ഇപ്പം വെള്ളമെല്ലാം മോശം, കലക്കലാ കേട്ടോ. രണ്ട് സൈഡിലുമായിട്ടാ ചില കേട്ടോ, നടുക്കൂടെ റോഡ്. നമ്മളെന്തായാലും ഇന്നിവിടെ ഇവിടുത്തെ ഫിഷിങ് ഇവിടെ നിർത്തുക. നമ്മൾ ഇവിടുന്ന് പോവാ, ഇവിടെ നമ്മൾ വേറെ സ്പോട്ടിലോട്ട് പോവാ.
തൊടിയൂരിന്ന് ഫിഷിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്തൊരു സ്പോട്ടിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ ഷൂട്ടാ, ഫസ്റ്റ് ഷൂട്ടാ. കുഴപ്പമില്ലാത്തൊരു വരാലിനെ നമുക്ക് കിട്ടിയത്.
ഈശ്വര ഈശ്വര ഈശ്വര.
നിങ്ങളുടെ മീനെല്ലാം കൊണ്ടുപോകണോ?
അടിപൊളി ഒരു വരാൽ കേട്ടോ. ഒത്തിരി നേരം കൊണ്ട് ഇത് കിടന്ന് കളിപ്പിച്ചായിരുന്നു. ഒത്തിരി നേരം കൊണ്ട് മനുഷ്യനെ പറ്റി കളിയാക്കുന്നു പറഞ്ഞു.
ആ നിൽക്കുന്ന പുല്ലിൻ്റെ കീഴിൽ നിന്നേ ഒരു വരാലൊരു ഒറ്റ ഓട്ടം, ആ ഓട്ടത്തിലാണ് ഞാൻ അടിക്കുന്നത് കേട്ടോ.
ഓടിപ്പോയതാട്ടോ,
എന്തായാലും കറക്റ്റ് അതിനെ തന്നെ കൊണ്ട്.
ഓടിപ്പോയ അതിനെ വാലിലടിച്ചെടുത്ത്. പെട്ടെന്ന് കണ്ടതുപോലും ഇല്ല അതിനെ. കുരുക്കി അന്നേരം കയറി, കുരുക്കി കുരുക്കി പുറകിലടിയുണ്ട്. ചില ഓടിപ്പോയ പോക്കാ, ഓടി കാട്ടിലോട്ട് കയറാൻ വന്നേ. കണ്ടോ, അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ സാധനം. അതുകൊണ്ട് ഇപ്പോൾ നേരെടുത്ത് വേണ്ട, കവറിട്ടിട്ട് വരാം, കവറിലിട്ടിട്ട് വരാം.
ഏറെടുക്കാൻ പൊങ്ങിയ ഒരു വരാലിനെ ആ പോ ചപ്പ് കിടക്കുന്നതിൻ്റെ കീഴിൽ കൂടെ പെട്ടെന്നുള്ളൊരു ഷൂട്ടായിരുന്നു കേട്ടോ. അതാ കാണാൻ പറ്റാഞ്ഞ്.
ഏറെടുക്കാൻ ചാടുന്നു, ഏറെടുക്കാൻ അടിച്ച് നശിപ്പിച്ച്. എല്ലാവരും ഞാൻ കണ്ടില്ലെന്ന് കേട്ടോ. ഏറെടുക്കാൻ കവറിനകത്തെല്ലാം കൂടെ അടിച്ചിറക്കി. ഓ, ചേല കൂടെ അടി കൊണ്ടുതന്നെ പെട്ടെന്നുള്ള റെഡിയായിരുന്നു. നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങിക്കൊണ്ടൊന്ന് കവറിൽ കൊണ്ടിരിക്കാം.
ഇനി അടുത്ത വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ രാവിലെ വന്നപ്പം മുതലേ മീൻ മേളിൽ കയറും, പെട്ടെന്ന് അങ്ങ് താഴെ പോകും, മേളിൽ പോകും, താഴെ വരും. അത് എന്ത് മീനാണെന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കി നിന്നതാണ്. നോക്കി നിന്ന് മേളിൽ വന്നതിന് ശേഷം ഞാൻ അടിക്കുന്നത്. എന്തായാലും നമുക്കങ്ങനെ കിട്ടും കേട്ടോ.
എന്തൊരു മീനാണ്, ഒത്തിരി നേരം കൊണ്ട് കിടന്നങ്ങ് ഓട്ടോ അത്. ഒത്തിരി നേരം കൊണ്ട് കിടന്നങ്ങ് ഓട്ടോ. കല്ലേ മുട്ടി. ഞാൻ വെച്ച് ഇതിൻ്റെ ഇതിൻ്റെ തലപ്പോക്കൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ വെച്ചിനി വരാൽ കുഞ്ഞാന്ന്. നേരത്തെ മുതലേ ഞാൻ കണ്ട് ഒന്ന് അടിച്ചു നോക്കിയത് എന്ത് വന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കിയതാ. അപ്പോൾ അത് ഒരു കല്ലേമുട്ടി, ഒരു കല്ലേമുട്ടി. എന്നാലും ഇതിനെടുത്ത് കവറിയിടാം കേട്ടോ. ഇതിൻ്റെ വലുത് കിടപ്പുണ്ട് കേട്ടോ, നല്ല അടിപൊളി സൈസുകൾ. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള മീനല്ലേ, അടിപൊളി ഒരെണ്ണമാണ്. ചെറിയൊരു ഇത്തിരി നേരം കൊണ്ട് ഇത് അവിടെയൊക്കെ കിടന്ന് കറങ്ങും. ഹായ്, നമ്മൾ തൊടിയൂരിൽ നിന്ന് ചുറ്റുമല എത്തി കേട്ടോ. നല്ല തെളിവാ വെള്ളത്തിന്.
നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ വന്നിറങ്ങി നമ്മൾ സാധനമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കേട്ടോ. സെറ്റ് ചെയ്തിട്ട് നമ്മൾ മുമ്പോട്ട് വന്ന കേട്ടോ. മുമ്പോട്ട് വന്ന് കണ്ടോ ഇവിടെ നോക്കുമ്പോൾ രണ്ടാമത്തെ തൂണിൻ്റെ അടുത്ത് ഒരു അടിപൊളി ഒരു വാഹ പോകുന്നതാണ്. നോക്കണേ, നോക്കിക്കണേ നിങ്ങൾ. കണ്ടോ വെള്ളത്തിൻ്റെ ഓളം പോകുന്നുണ്ടോ? ഉണ്ടോ ഉണ്ടോ? ഞാൻ അതിൻ്റെ കൂടെ വെച്ച് പിടിക്കും. കുറേ നേരം അങ്ങ് ചെല്ലും, തൂണ് മാറി തൂണ് മാറി ഞാൻ നോക്കും.
അത് ഒരേ തൂണ് മറഞ്ഞ് മറഞ്ഞ് അത് പോകുന്നത് കേട്ടോ. അന്നേരം കറക്റ്റ് അറിയാൻ പറ്റത്തില്ല, കാരണം നമ്മൾ മേളിൽ നിൽക്കുന്നുണ്ട്, നമ്മുടെ നിഴൽ താഴെ അടിക്കുന്നുണ്ട്. ഇത് ഒരേ തൂണ് മറഞ്ഞ് മറഞ്ഞാണ് പോകുന്നത്. അവസാനം ഒരു തൂണിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണിക്കും. ഞാൻ ഇച്ചിരി നേരം അവിടെ നിൽക്കും. ഞാൻ വിചാരിച്ച് പോയി കാണുമെന്ന്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു വല ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് അടിക്കായിരുന്നു. അടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ലെന്ന് എനിക്കറിയാം. കാരണം ചിലപ്പം വലയിൽ ചെന്ന് ഉടക്കിയാലോ. അതുകൊണ്ട് ഹാൻഡ് മെയ്ഡ് ഡാർട്ടാ, അത് ലോക്കില്ല. അപ്പോൾ നോക്കിക്കോണേ, അടുത്ത തൂണിൻ്റെ അടുത്ത് കണ്ട ഈ തൂണിൻ്റെ അടുത്ത് നോക്കിക്കണം, അത് അനങ്ങാതെ നോക്കിക്കണം, പോകുന്ന നോക്കിക്കണം. അതുകൊണ്ട് അടിപൊളിയായിട്ട് കാണുന്നു. ആ പോകുന്നുണ്ടോ? അതുകൊണ്ട് ഇപ്പോൾ നോക്കിക്കണം, ആണ്ടാ തൂണിനോട് ചേർന്ന് പോയുണ്ടോ? ഉണ്ടോ? അത് ആ വല കഴിയിട്ടെന്നും പറഞ്ഞുകൊണ്ടിരുന്നേ. ആ വല കഴിഞ്ഞ് വെള്ളത്തിറങ്ങിയ പിന്നെ എന്നെ കിട്ടത്തില്ല. ഞാൻ അങ്ങനെ എനിക്ക് ആ ലോക്ക് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിഷമിച്ച് നിന്നതാ. അത് ഇറങ്ങി അങ്ങ് അപ്പുറത്ത് ആ വെള്ളത്തിലോട്ട് ഇറങ്ങിയത് പറ്റിച്ചോർണം. അട്ടി കൊണ്ട് നോക്കിക്കോണേ, നമ്മൾ സ്ലോ മോഷനിലൊന്ന് കണ്ടു നോക്കാം. അത് കണ്ടോ, അട്ടി കൊണ്ട് മലന്ന് അത് പോകുന്ന പോക്ക് നോക്കണം കണ്ടോ. നല്ല അടിപൊളി ഒരെണ്ണോ, നല്ല സൈസ് ഒരെണ്ണോ. പക്ഷേ നമുക്ക് ലോക്കുണ്ടായിരുന്നെ നമുക്ക് കിട്ടിപ്പോയേനെ. അത് അത് കുറച്ച് നേരം എന്നുകൊണ്ട് അങ്ങ് അതിൻ്റെ ഇടയിൽ കൂടെ വലിച്ചുകൊണ്ട് അങ്ങ് പോയി. അങ്ങ് പോയിട്ട് അത് മറിയുന്ന നോക്കിക്കണം. കണ്ടോ കണ്ടോ, ആ മറിയുന്നത് നമുക്ക് സ്ലോ മോഷനിലൊന്ന് കണ്ടു നോക്കാം. കണ്ടോ കണ്ടോ, അവിടെ നിന്ന് മറിഞ്ഞ് ഒരു ഒറ്റ പിടിയും പിടിച്ച് ആ ഒറ്റ പിടിയോട് ആ ഡാർട്ട് അവിടെ നിന്ന് ഊരി ഇഞ്ഞ് വന്ന്. ആ നമുക്ക് ആ ലോക്കുണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിട്ട് അതിനെ കിട്ടിപ്പോയേനെ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അടുത്തൊരു ഷൂട്ട് കിട്ടും. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു കേട്ടോ. അതാ നമ്മൾ സ്ലോ മോഷനിലിടുന്നത്. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു, ഒരു ചേറാനായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിക്കണം, അത് പൊങ്ങി മേളി വന്ന് കണ്ടോ, പെട്ടെന്നുള്ളൊരടിയാണ്, നമ്മൾ മിസ്സാക്കിയതേ ഇല്ല. അത് കറക്റ്റ് അതിൻ്റെ വാ കൂട്ടിയാണ് കൊണ്ടത്.
ഓ ഒരെണ്ണം കിട്ടി കേട്ടോ. അളിയൻ്റെ പെടലിക്ക് അടിയുണ്ടോ കേട്ടോ. ചേറാൻ ചേറാൻ. ആ അടിപൊളി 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 മോനെ. കാത്ത് കാത്ത് ഇന്ന് നമ്മൾ ഒരെണ്ണത്തിന് അടിച്ചു കേട്ടോ. ഉണ്ടോ കുരുക്കി വെച്ചിരിക്കുന്നുണ്ടോ? നേരത്തെ ഇങ്ങനെ രണ്ടു മൂന്നെണ്ണം മിസ്സായണ്ടോ. അടിപൊളി. നേരത്തെ രണ്ടും നമ്മുടെ ഹാൻഡ് മെയ്ഡ് ഡാർട്ട് ആയതുകൊണ്ട് കേട്ടോ അളിയൻ്റെ പുറത്തിറങ്ങി. അടിപൊളി ഒരെണ്ണം കേട്ടോ. അത്യാവശ്യം കൊള്ളാം കേട്ടോ. നമ്മളൊന്ന് ഓപ്പണറൊന്ന് എടുത്തിടട്ടെ. അടിപൊളി ഒരെണ്ണം കണ്ടോ, സെറ്റപ്പ് ഒരു ഒരാൾ വന്നു ചേറെ എന്നിട്ട് ബാഗിലിട്ട്. ഓ അടിപൊളി ലോങ് ഷൂട്ട്. ഒരു കരിമീൻ, കരിമീനാണോ സിലോപ്പിയാണോ? അയ്യോ കുഴപ്പമില്ല, ഒരു കരിമീൻ.
ഞാൻ ആ റീലൊക്കെ ഓപ്പൺ അടിച്ച് പോ ആ കാട്ടിലോട്ട് കയറിയ പോച്ചയൊക്കെ ഒന്ന് പിടിച്ച് മാറ്റിയതാണ്. ആ മാറ്റി കഴിക്കാൻ നൂല് കയറിയ ഹാൻഡിൽ കയറി ചുറ്റി നമുക്കൊരു അടി മിസ്സാവും കേട്ടോ, നോക്കിക്കോണേ.
ഓ അയ്യേ,
എന്തായാലും അടുത്ത ഷൂട്ടിന് നമ്മളതിനെ പൊക്കും. അടിപൊളി ഒരു കരിമീനാ.
okay okay guys, okay okay okay. ഒരു പൊറാണ്ട ഒരു കരിമീൻ, അടിപൊളി ഒരു കരിമീൻ. ഇത് നമ്മുടെ ഹാൻഡ് മെയ്ഡാ കേട്ടോ. ഇതിനെ എടുത്ത് നമുക്ക് ബാഗിനകത്താക്കാം. ഇവിടെ പടക്കം ഒരെണ്ണമുണ്ടോ. ആദ്യത്തടി നമ്മളെ മിസ്സായി പോയി, രണ്ടാമത്തടി ഭാഗ്യം കിട്ടി. ഒന്നുകൂടെ നോക്കട്ടെ.
Okay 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 okay. കിട്ടിയോ?
ചേട്ടാ
ആഹാ. എവിടുന്ന് ചൂണ്ട കിട്ടോ?
ഉം.
എവിടുന്ന് പോയി? രണ്ട് ചേറാൻ അടി കൊണ്ട് പോയി, മിസ്സായി. മൂന്നാമത്തെ ഒരു രണ്ട് മണൽവാഹ പോയി, ഒരു ചേറാനെ കിട്ടി.
ആ
രണ്ടെണ്ണം പോയെങ്കിലും ഒരെണ്ണം കിട്ടി. ഏ
ഇല്ല, പാലത്തിന് താഴത്ത്
അവിടെ ഇപ്പോണ്ട് കരിമീൻ നാലഞ്ചെണ്ണം.
അവിടെ കണ്ട് ഇതിൻ്റെ അഞ്ചിരട്ടി അങ്ങോട്ടുള്ളതിനെ ഞാൻ ഇപ്പം നോർമൽ ഡാർട്ടിട്ട് അടിച്ചിട്ടൊന്നും കൊണ്ടില്ല. പിന്നെ ഞാൻ ഇതെടുത്ത് കിട്ടി. അപ്പോഴത്തേന് അതെല്ലാം അടിയിൽ പോയി. ഇവിടുന്ന് ഇപ്പോൾ രണ്ടാമത്തെ കാണാൻ പറ്റത്തില്ല, ചാക്ക് കീറണമെങ്കിൽ അടിയിൽ കിടക്കുന്നുണ്ടോ?
ഉം.
ഇവിടെ തൈ തയ്ച്ചിട്ടിരിക്കുന്നു.
ഇവിടുന്ന് തന്നെ കിട്ടിയാ?
ഇവിടുന്ന് രണ്ടെണ്ണത്തിനെ ഇപ്പോൾ കിട്ടി. നിങ്ങളെവിടെ പോയോ? താഴെ പോയോ?
ഞങ്ങളങ്ങ് റോട്ടിൽ പോയി. ഇല്ല ഇല്ല ഇല്ല, രണ്ടാമത്തെ പാലം ഇല്ലേ അവിടെ രണ്ട് മണൽവാഹ.
ആ
അടിപൊളി ഒരു കുറുവയെ കണ്ടുകൊണ്ട് അടിച്ചതാ. എന്തായാലും കറക്റ്റ് അതിൽ തന്നെ കൊണ്ട്. ഞാൻ വെച്ച് കൊള്ളത്തില്ലെന്നതി. ഈ വീഡിയോയിലെ ലാസ്റ്റ് ഷൂട്ടാണ് കേട്ടോ. അടിപൊളി ഒരു കുറുവേ, അങ്ങനെ കുഴപ്പമില്ല. ഞാൻ പുതിയ ഹാൻഡ് മെയ്ഡ് ഡാർട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഡീപ്പ് ഡാർട്ട് ഹാൻഡ് മെയ്ഡ്, ലോക്കുള്ളതുണ്ട്, ലോക്കില്ലാത്തതുണ്ട്. അപ്പം കുറച്ചുകൂടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ അറിയിക്കാം കേട്ടോ. നമ്മളത് സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ അറിയിക്കാം എല്ലാവരെയും. അപ്പോൾ വേണ്ടവരൊക്കെ നമ്മളെ ഒന്ന് നമ്മളടുത്തൊന്ന് പറയണം. നമ്മളെ നമ്പർ പിൻ ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ നമ്മൾ അന്നേരം പറയാം. അപ്പോൾ കുറച്ച് പണിയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം. ഡാർട്ട് പണിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം. അപ്പോഴത്തേനെ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ ഒന്ന് പറയുക. അപ്പം സാധനം നല്ല അടിപൊളി സാധനമാണ്. അപ്പം മേടിച്ച് എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ മീനെയൊക്കെ വന്ന് കാണാം.
ചേറാൻ ചത്തിട്ടില്ല കേട്ടോ. ഉണ്ടോ? അടിപൊളി രണ്ട് കരിമീൻ, കല്ലേമുട്ടി.
ഇതിൽ രണ്ടെണ്ണം, ഒരെണ്ണം ചത്ത്, ഒരെണ്ണം ചത്ത് കേട്ടോ. ഇത് ചത്ത്. നമ്മൾ വരാൻ വാഴ ചത്തിട്ടില്ലത് ഉണ്ടോ? വെള്ളത്തിൽ ഇട്ട് കാണിക്കാം കേട്ടോ. ചാവാനുള്ള ഒരു സൈസും ഇല്ലത്, അങ്ങ് ചാടുന്നില്ലത്. ഉണ്ടോ? ചത്തിട്ടില്ല. അപ്പോൾ ഇത് ഇത്രയാണ് നമുക്ക് ഇന്നലെ കിട്ടിയ മീൻ. ഓക്കെ, ചേറാനൊക്കെ അടിപൊളി ചേറാനാ കേട്ടോ. ഇതിൻ്റെ കണ്ട കണ്ണിൻ്റെ തൊട്ട് മേളിൽ കൂടെ അടിയുണ്ട്. കണ്ട അപ്പോൾ അതാണ്ട് ആ പോണ്ടാണ്ട് കുഴി കിടക്കുന്നുണ്ട്, ആ ഭാഗത്തൂടെ അടിയുണ്ടത് കേട്ടോ. ഇല്ലെങ്കിൽ ഇതിനെയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഓക്കെ.